മണ്ഡലകാലമായാൽ പിന്നെ അയ്യപ്പ ഭക്തർക്ക് മാലയിടലും വ്രതാനുഷ്ഠാനവുമാണ്. സന്നിധാനത്തെത്തി ദിവ്യദർശനം നേടുന്ന നിമിഷമോർത്ത് ഓരോ ദിനവും പ്രാർത്ഥനയോടെയാകും കഴിയുന്നത്. അയ്യപ്പനുമായി ബന്ധപ്പെട്ട ഐതിഹ്യങ്ങളിൽ അയ്യപ്പനെ വിവാഹം ചെയ്യാൻ കാത്തിരിക്കുന്നതായി പരാമർശിക്കപ്പെടുന്ന ദേവീ സങ്കല്പമാണ് മാളികപ്പുറത്തമ്മ. ബ്രഹ്മചര്യനിഷ്ഠനായ sastha സങ്കല്പമാണ് ശബരിമലയിലേത്. ശബരിമലയിൽ അയ്യപ്പനോളം തന്നെ പ്രാധാന്യമുള്ള ദേവതാ സങ്കല്പമാണ് മാളികപ്പുറത്തമ്മ. മാളികയുടെ ആകൃതിയിൽ നിർമ്മിക്കപ്പെട്ട ആലയത്തിൽ കുടികൊള്ളുന്നതിനാലാണ് മാളികപ്പുറത്തമ്മ എന്നറിയപ്പെടുന്നത് എന്നാണ് വിശ്വാസം. ധർമ്മശാസ്താവിന്റെ ശ്രീകോവിൽ സ്ഥിതി ചെയ്യുന്നതിന് വടക്ക് ഭാഗത്ത് ഏകദേശം 200 മീറ്റർ മാറിയാണ് മാളികപ്പുറത്തമ്മയുടെ ശ്രീകോവിൽ. പിച്ചള പൊതിഞ്ഞ ശ്രീകോവിലിന്റെ ഭിത്തിയിൽ അഷ്ടലക്ഷ്മിമാരുടെ രൂപം കൊത്തിയിട്ടുണ്ട്. ശ്രീകോവിലിലെ ദേവിയുടെ പൂർണ്ണരൂപത്തിന് 4 കൈകളാണ്. ഓരോ കൈയിലും ശംഖ്, ചക്രം, അഭയം, മുദ്ര എന്നിവയും കാണാം. വിഗ്രഹവും മേൽക്കൂരയും സോപാനവും സ്വർണം പൊതിഞ്ഞതാണ്. മാളികപ്പുറത്തമ്മ ആരാണെന്ന കാര്യത്തിൽ ഇന്നും തർക്കം നിലനിൽക്കുന്നുണ്ട്. ദത്താത്രേയന്റെ ശാപത്താൽ അദ്ദേഹത്തിന്റെ പത്നിയായ ലീല മഹിഷിയായി ഭൂമിയിൽ അവതരിച്ചു. അയ്യപ്പൻ മഹിഷിക്ക് ശാപമോക്ഷം നൽകിയപ്പോൾ അതിസുന്ദരിയായ ഒരു യുവതിയായി മാറി. അയ്യപ്പനോട് അവൾ പ്രണയാഭ്യർത്ഥന നടത്തി. ബ്രഹ്മചാരിയായതിനാൽ അയ്യപ്പനത് സ്വീകരിക്കാതെ കന്നി അയ്യപ്പന്മാർ ശബരിമലയിൽ വരാതിരിക്കുന്ന വർഷം ദേവിയെ ഭാര്യയായി സ്വീകരിക്കാമെന്ന വാക്ക് നൽകി എന്നാണ് പറയപ്പെടുന്ന ഒരു ഐതിഹ്യം. അയ്യപ്പൻ കളരിവിദ്യ അഭ്യസിക്കാൻ പോയ ആലപ്പുഴ ചേർത്തലയിലെ മുഹമ്മയിലുള്ള ചീരപ്പൻചിറ തറവാട്ടിലെ കളരി ഗുരുവിന്റെ മകൾ ചെറൂട്ടിയാണ് മാളികപ്പുറത്തമ്മ എന്നതാണ് മറ്റൊരു കഥ. അയ്യപ്പൻ ആ പെൺകുട്ടിയുടെ പ്രണയം നിരസിച്ചപ്പോൾ ശബരിമലയിൽ വന്ന് അവൾ തപസ്സിരിക്കുകയാണ് എന്നാണ് വിശ്വാസം. ഈ പെൺകുട്ടി സ്നേഹപൂർവ്വം അയ്യപ്പന് നെയ്പ്പായസമുണ്ടാക്കി കൊടുക്കുമായിരുന്നു. ഇതാണ് പിന്നീട് ശബരിമലയിലെ അരവണ പ്രസാദമായി മാറിയത്. പാണ്ഡ്യ പാരമ്പര്യമുള്ള രാജാവിന്റെ കുലദൈവമായ മധുര മീനാക്ഷി സങ്കല്പമാണ് മാളികപ്പുറത്തമ്മ എന്ന് വിശ്വസിക്കുന്നവരുമുണ്ട്. കന്നി അയ്യപ്പന്മാർ ആരും വരാതിരിക്കുന്ന കാലത്ത് മാളികപ്പുറത്തമ്മയെ വിവാഹം കഴിച്ചുകൊള്ളാമെന്ന അയ്യപ്പൻ വാക്ക് നൽകി എന്ന ഐതിഹ്യവുമായി ബന്ധപ്പെട്ട് ശബരിമലയിൽ മകരവിളക്ക് ഉത്സവം സമാപിച്ച ശേഷം രാത്രിയിൽ നടത്തുന്ന ചടങ്ങാണ് മാളികപ്പുറത്തമ്മയുടെ എഴുന്നള്ളത്ത്. ആദ്യം മാളികപ്പുറത്തെ ശ്രീകോവിലിൽ നിന്നും 18-ാം പടിയിലേക്കും അവസാന ദിവസം ശരംകുത്തിയിലേക്കും മാളികപ്പുറത്തമ്മയെ എഴുന്നള്ളിക്കും. സന്തോഷത്തോടെ ശരംകുത്തിയിലെത്തുന്ന മാളികപ്പുറത്തമ്മ ശരംകുത്തിയിൽ കന്നി അയ്യപ്പന്മാർ നിക്ഷേപിച്ച ശരങ്ങൾ കണ്ട് വിഷമത്തോടെ തിരിച്ചു മടങ്ങുന്നതാണ് ചടങ്ങ്. വാദ്യമേളങ്ങളോടെ ശരംകുത്തിയിലേക്ക് പോകുന്ന മാളികപ്പുറത്തമ്മ തിരിച്ചു മടങ്ങുമ്പോൾ ഒരു തീവെട്ടിയുടെ വെളിച്ചം മാത്രമാണ് അകമ്പടിയായി ഉണ്ടാകുക. സന്നിധാനത്ത് 18-ാം പടി ചവിട്ടുന്നതിന് മുൻപ് തേങ്ങ ഉടയ്ക്കുകയാണെങ്കിൽ മാളികപ്പുറത്ത് വഴിപാടായി തേങ്ങ നടയ്ക്ക് ചുറ്റും ഉരുട്ടുകയാണ് ചെയ്യാറുള്ളത്. സന്താനലബ്ധിക്കും അഭീഷ്ടകാര്യസിദ്ധിക്കുമാണ് തേങ്ങ ഉരുട്ടുന്നത്. ഭഗവതി സേവയാണ് പ്രധാന വഴിപാട്. ശയനപ്രദക്ഷിണവും പ്രധാനമാണ്. പൊട്ട്, ചാന്ത്, വള, കൺമഷി, ത്രിമധുരം, പട്ടും താലിയും നടയ്ക്ക് വയ്ക്കുക തുടങ്ങിയ വഴിപാടുകളുമുണ്ട്. ശനിദോഷ പരിഹാരത്തിനായി പറകൊട്ടിപ്പാട്ട് എന്ന വഴിപാടും ഇവിടെ നടത്താറുണ്ട്.